ജഡയങ്കാവിലെ ആയില്യം വെട്ടിക്കോട്ട ആയില്യവുമായി ബന്ധപ്പെട്ടാണ്. അതേ ദിവസം തന്നെയാണ് ഇവിടെ ആയില്യം നടത്തുന്നത്. പണ്ട് പുരാതന കാലം മുതലേ ആൾക്കാർ അത് വളരെയധികം ആൾക്കാർ ഈ ആയില്യ ദിവസം ഇവിടെ വരികയും പൂജകൾ കഴിക്കുകയും, പണ്ട് കാലത്ത് എന്നൊക്കെയൊക്കെ ഓർമ്മയായ സമയത്ത് അന്ന് അരി പച്ചരിയും പിന്നെ പിന്നെ പുത്തരിയും കൊണ്ടുവന്ന് ഇവിടെ നിവേദ്യം കഴിക്കുകയും അതോടൊപ്പം മകത്തിൻ്റെ അന്നും ഇവിടെ വെള്ള നിവേദ്യം കഴിച്ചു പോകുന്ന ധാരാളം ആൾക്കാർ വരുന്ന ഒരു വിശേഷ ദിവസമാണ് ഇവിടെ. അതോടൊപ്പം തന്നെ നമ്മുടെ തൃക്കണ്ണമംഗലം അമ്പലത്തിൽ ഇതേപോലെ വിശേഷമാണ്. പക്ഷേ ഇപ്പോൾ നമ്മളിവിടെ വളരെ വിപുലമായി നടത്തിയതിന് ശേഷം ആൾക്കാരുടെ എണ്ണം, വരുന്ന ആൾക്കാരുടെ എണ്ണം വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഇപ്പോൾ ഈ അഷ്ടബന്ധ കലശത്തിന് ശേഷം എല്ലാ പൂജകൾക്കും വളരെയധികം ആൾക്കാർ വരുന്നുണ്ട്. അതിന് മീഡിയയുടെ സഹായം വളരെയധികമാണ്. എന്നാണ് ഇവിടെ എല്ലാവർക്കും എത്തിച്ചേരാൻ വളരെയധികം സൗ- അത് ഇതിലെ ഇതിലെ തന്നെ കൊല്ലം ചെങ്കോട്ട പാത പോകുന്നുണ്ട്. കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷൻ ബസ് സ്റ്റോപ്പുണ്ട്. ബസ്സിൽ അതായത് ആട്ടോ സർവീസ് എല്ലാം ക്ഷേത്രമുറ്റത്ത് വാഹനം എത്താനുള്ള സൗകര്യമുണ്ട്. അതുകൊണ്ട് എല്ലാവിധ ആൾക്കാരും ഇവിടെ മുൻകൂട്ടി ഇവിടെ ഇത് മുൻകൂട്ടി വഴിപാടുകൾ ബുക്ക് ചെയ്യണം. ആയില്യ പൂജ റേറ്റ് പറയണോ? ആയില്യ പൂജ അത് നൂറും പാലും നൂറ്, വെള്ള നിവേദ്യം മുപ്പത്, അതേപോലെ നാഗരാജ അർച്ചന, ഇവയാണ് വിശേഷ പൂജകൾ. ഇത് മുൻകൂട്ടി എല്ലാ ഭക്തജനങ്ങൾക്കും ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ആ നമ്പറുകൾ നമ്മൾ നോട്ടീസിൽ കൊടുത്തിട്ടുണ്ട്. തേങ്ങാവിൻ്റെ പ്രത്യേകത നമ്മൾ നേരത്തെയൊക്കെ സൂചിപ്പിച്ചത്, ഇതൊരു ബ്രാഹ്മണൻ്റെ ബ്രാഹ്മണ ശാപം ഏൽക്കുകയും ആ ബ്രാഹ്മണ ശാപത്തിൽ നിന്ന് അദ്ദേഹം മുക്തനാവാൻ വേണ്ടി പടിഞ്ഞാറ്റിങ്കര ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിലെത്തി ഭജനമിരിക്കുകയും ഭജനമിരിക്കുകയും പിന്നെ അന്നേരം നാഗം പിന്നെ പിന്നെ ദംശിക്കാൻ വരുമ്പോൾ ഗരുഡൻ കൊത്തി കൊണ്ടുവന്ന പാമ്പിൻ്റെ ജഡം വീണ സ്ഥലമാണ് ജഡയങ്കാവ്.
ഈ ആയില്യ പൂജ, അതായത് കന്നിമാസത്തിലെ ആയില്യമകം പൂജകൾ ഈ വരുന്ന മാസം ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി ശനിയാഴ്ച ആയില്യവും ഞായറാഴ്ച മകവും നമ്മൾ വളരെ കെങ്കേമമായിട്ട് കൊണ്ടാടുകയാണ്. ഈ സമീപ പ്രദേശങ്ങളിൽ വെച്ച് ഏറ്റവും വളരെ നന്നായിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ് നമ്മൾ ഈ ആയില്യ പൂജ. ജടയങ്കാവിലെ ആയില്യ പൂജ വളരെ പ്രസിദ്ധമാണ്. അത് വളരെ നന്നായിട്ട് തന്നെ മുൻ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം വളരെ നന്നായിട്ട്, ഒന്നുകൂടി വളരെ നന്നായിട്ട് കെങ്കേമമായിട്ട് നമ്മൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. അതിനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റ്സും നമ്മൾ പൂർത്തിയാക്കി കഴിഞ്ഞു. അതിൻ്റെ ചാർട്ട് നമ്മൾ എഴുതിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ പ്രധാനമായിട്ട് ഇതിൻ്റെ കാർമ്മികത്വം വഹിക്കുന്നത് നമ്മുടെ ക്ഷേത്രം തന്ത്രി മുഖത്തല നീലമന ഇല്ലത്ത് എ എൽ വിഷ്ണു നമ്പൂതിരിയും അതുപോലെ തന്നെ സഹകാർമ്മികത്വം വഹിക്കുന്നത് നമ്മുടെ ശംഭു തിരുമേനിയുമാണ്. അപ്പം അന്നത്തെ ദിവസം രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമമുണ്ട്. അപ്പം അതുകൂടാതെ പ്രത്യേക പൂജകൾ വളരെ കൂടുതൽ ഇപ്രാവശ്യം നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്.
ആയില്യപൂജ തന്നെ നമ്മൾ ഇപ്രാവശ്യം എല്ലാ വർഷത്തേക്കാൾ കൂടുതൽ നമ്മൾ തിരക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. അതനുസരിച്ച് നമ്മൾ കൂടുതൽ ക്രമീകരണങ്ങൾ, അതായത് നമുക്ക് പടച്ചോറ് പ്രസാദം ആളുകൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി, ഭക്തജനങ്ങൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി ഈ പടച്ചോറ്, അതുപോലെ തന്നെ പാൽപ്പായസം, പിന്നെ പിന്നെ ചോറ് പായസം, ഇതെല്ലാം നമ്മൾ പ്രത്യേകമായിട്ട് ഉണ്ടാക്കുന്നതിനുള്ള ക്രമീകരണങ്ങളെല്ലാം നമ്മൾ ചെയ്തു അപ്പം അന്ന് ഏകാദശിയും കൂടാണ്.
നൽകിയിരിക്കുകയാണ് നൽകിയിരിക്കുകയാണ്. അപ്പം അത് അന്ന് ഏകാദശിയും കൂടാണ്.
ഏകാദശി ആയതുകൊണ്ട് എല്ലാ പ്രാവശ്യത്തേക്കാൾ ശകലം താമസിച്ച് മാത്രമേ അന്ന് പൂജ ആയില്യ പൂജ തുടങ്ങത്തുള്ളൂ.
ഏകാദശി ആയതുകൊണ്ട് എല്ലാ പ്രാവശ്യത്തേക്കാൾ ശകലം താമസിച്ച് മാത്രമേ അന്ന് പൂജ അതായത് പത്ത് മണി കഴിയും, അതായത് പത്ത് മണി കഴിയും ആയില്യ പൂജ തുടങ്ങുന്നതിന്.
ആയില്യ പൂജ തുടങ്ങത്തുള്ളൂ. പത്ത് പത്തര മണിയെങ്കിലും ആകും പത്ത് പത്തര മണിയെങ്കിലും ആകും ആയില്യ പൂജ തുടങ്ങുന്നതിന്.
അപ്പം നമ്മൾ അതിനകം വെച്ച് തന്നെ നമ്മുടെ ഇവിടെയുള്ള അകത്ത് നമ്മൾ പിന്നെ അകത്ത് നമ്മൾ പിന്നെ ടാർപ്പയൊക്കെ ഇട്ട് നമ്മൾ വാർപ്പുകൾ തിരുമേനിമാർ ഈ പ്രസാദങ്ങളെല്ലാം ഉണ്ടാക്കുന്നതിനുള്ള പ്രസാദങ്ങളെല്ലാം ഉണ്ടാക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്ത് അപ്പം ഇത്രയൊക്കെയാണ്.
അപ്പം നമ്മൾ അതിനകം വെച്ച് തന്നെ നമ്മുടെ ഇവിടെയുള്ള ടാർപ്പയൊക്കെ ഇട്ട് നമ്മൾ വാർപ്പുകൾ നമ്മൾ നമ്മൾ തിരുമേനിമാർ ഈ ക്രമീകരണങ്ങൾ ഇതെല്ലാം നമ്മൾ ക്രമീകരണങ്ങൾ ഇതെല്ലാം നമ്മൾ ഇത്രയൊക്കെയാണ് ആയില്യത്തിൻ്റെ കാര്യങ്ങളാണ് ആയില്യത്തിൻ്റെ കാര്യങ്ങൾ.
അതുപോലെ തന്നെ ഈ വർഷവും ആയില്യം ഗംഭീരമായി നടത്താൻ ഭരണസമിതിയുടെ തീരുമാനത്തിനൊപ്പം തന്നെ മാതൃസമിതി അംഗങ്ങളായ ഞങ്ങളും അതോടൊപ്പം കൂടി നിന്ന് ഞങ്ങളിൽ നിന്നുള്ള എല്ലാ സഹായങ്ങളും പ്രതീക്ഷിച്ച് മുമ്പോട്ട് പോകാം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാൻ.
ആയില്യ പൂജ എന്ന് പറയുന്നത് എല്ലായിടവും പ്രസിദ്ധിയായിട്ടുള്ളൊരു പൂജയാണ് നടക്കുന്നത്. പിന്നെ ഇവിടുത്തെ മാതൃസമിതിയും ഭരണസമിതിയും എല്ലാം അതിന് കൂട്ടായ്മയായിട്ട് നിന്ന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. നല്ല ഗംഭീരമായിട്ട് നടത്തും. അമ്മയ്ക്ക് ഭയങ്കര തൃപ്തിയാണ്. വർഷങ്ങളായിട്ട് ഞങ്ങളെല്ലാം ആയില്യത്തിന് ഞങ്ങളിവിടെ സഹകരിക്കുന്നതാണ്. അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും എപ്പോഴും ഉണ്ട്. ഇനി അങ്ങോട്ടും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകുമെന്ന്.